ഗവർണർ കേരളത്തിലെ ക്യാമ്പസുകൾ കാവിവൽക്കരിക്കാൻ നോക്കുമ്പോൾ സർക്കാർ ചുവപ്പുവൽക്കരിക്കാൻ നോക്കുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. കണ്ണൂർ ജില്ലയിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച KSU പ്രവർത്തകർക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ KSUവിന്റെ വിജയക്കൊടി പാറിച്ച സ്ഥാനാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. കോളേജ് യൂണിയൻ പിടിച്ചെടുത്ത കണ്ണൂർ ജില്ലയിലെ 12 കോളേജ് യൂണിറ്റ് കമ്മിറ്റികളെയും ചടങ്ങിൽ വെച്ച് ചെന്നിത്തല അനുമോദിച്ചു. സർവകലാശാലകളെയും കോളേജുകളെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ താവളമായി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ചെന്നിത്തല പറഞ്ഞു.
ഹാർദവമായി അഭിവാദ്യം ചെയ്യുകയാണ്. കണ്ണൂർ ജില്ലയിൽ നമുക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറെ കൂടി കണ്ണൂർ SN college പോലെയുള്ള കോളേജുകൾ ശ്രദ്ധിച്ചുകൊണ്ട് ഭാവിയിൽ കൂടുതൽ വിജയങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് KSU നേതൃത്വം കൊടുക്കണമെന്നാണ് എൻ്റെ നിർദ്ദേശം. ഇന്ന് വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകളാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. സർവകലാശാലകളിൽ ഒന്നിലും വൈസ് ചാൻസലർമാരില്ല. 58 സർക്കാർ കോളേജുകളിൽ, ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. യൂണിവേഴ്സിറ്റികളെ മുഴുവൻ ഇവർ രാഷ്ട്രീയവൽക്കരിക്കുന്നു. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താവളങ്ങളായി യൂണിവേഴ്സിറ്റികളെയും കോളേജുകളെയും മാറ്റാൻ വേണ്ടിയിട്ടുള്ള വളരെ തെറ്റായ നീക്കമാണ് ഇവർ നടത്തുന്നത്.
സ്വതന്ത്ര ചിന്തയുടെ ഉറവിടമായി മാറേണ്ട ക്യാമ്പസ് കാവിവൽക്കരണത്തിന്റെയും ചുവപ്പുവൽക്കരണത്തിന്റെയും പിടിയിലാണ്.
ഗവർണർ ഒരു ഭാഗത്ത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിക്കുക. കാവ്യവൽക്കരണവും തെറ്റാണ്, ചുവപ്പുവൽക്കരണവും തെറ്റാണ്. ഇത് രണ്ടും വിദ്യാഭ്യാസ മേഖലയെ തകർക്കും. യഥാർത്ഥത്തിൽ വൈസ് ചാൻസലർമാരാകേണ്ടതും ഡീനുകളാകേണ്ടതും പ്രിൻസിപ്പൽമാരാകേണ്ടതുമെല്ലാം ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം നിയമനം. ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ബന്ധുവിന് ഭാര്യയെ നിയമിക്കാൻ ഒരു മടിയുമില്ല.
KSU ജില്ലാ പ്രസിഡന്റ് MC Atul ചടങ്ങിൽ അധ്യക്ഷനായി. KSU സംസ്ഥാന president Aloshi Xavier, vice president P Muhammad Shamas, DCC president Martin George, Rijil Makkutty, Ashith Ashokan എന്നിവർ സംസാരിച്ചു. KANNUR 1, Kannur.
Kannur Cooperative Urban Bank.